മനസ്സിങ്ങനെ വാണ്ടർ ചെയ്ത് കൊണ്ടുപോകുമ്പം നമ്മുടെ ഉള്ളിലൊരു ശാന്തമായ തീരം, ഈ അശാന്തിയിൽ നിന്ന് മുക്തരായിട്ട് നമുക്ക് വിരഹിക്കാൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കുന്ന ഏറ്റവും വലിയൊരു വിജയമായിരിക്കും അത്. അത്തരമൊരു തീരം, ഒരു ഇന്നർ തടാകം നമ്മൾ നമ്മുടെ ഇതിൽ സൃഷ്ടിക്കാൻ പോവുക. അല്ലെ ഒരു ശാന്തമായി ഒഴുകുന്നൊരു പുഴ, നന്നായി ഒഴുകുന്നൊരു പുഴ നമ്മൾ ഉള്ളിൽ നിന്ന് സൃഷ്ടിക്കുകയാണ്. ഇനി നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമുക്ക് ഈ തീരത്തേക്ക് പോവുക, നമ്മളെ സമാധാനം കൊണ്ട് നമുക്ക് ഇന്നർ പീസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒരു ശാന്തമായൊരു സ്ഥലത്ത് അല്ലെ ഒരു കട്ടിൽ നിങ്ങളൊന്ന് കിടന്നുറങ്ങുക. എന്നിട്ട് കണ്ണുകൾ അടക്കുക. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും അവെയർ ആവുക. നിങ്ങൾ എവിടെയാണോ കിടക്കുന്നത് ആ പ്രതലത്തിൽ നിങ്ങളുടെ ശരീരം പതിയുന്ന ആ ഒരു ടച്ചിങ് പോയിൻ്റ് ഒന്ന് അനുഭവിച്ചറിയാം. നിങ്ങളും അതും തമ്മിലുള്ള ആ ടച്ചിങ് പോയിൻ്റ് ഒന്ന് ഫീൽ ചെയ്യുക. ഇനി നിങ്ങൾ ഒരു തടാകത്തെ ഇമാജിൻ ചെയ്യുക, ശാന്തമായി ഒഴുകുന്നൊരു തടാകം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്തതാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടതോ അല്ലെങ്കിൽ ചിത്രം കണ്ടതോ വീഡിയോ കണ്ടതുമായിട്ടൊരു തടാകത്തെ ഇമാജിൻ ചെയ്യാം. ഇനി നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് പുഴയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങനെ ഇമാജിൻ ചെയ്യാം. അതിൻ്റെ വ്യാപ്തി ഒന്ന് നിങ്ങൾ അനുഭവിച്ചാൽ, അതിൻ്റെ സൈസ്, ഷേപ്പ്. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഉദിച്ചത് എൻ്റെ ബാല്യകാലത്ത് ഞാൻ കുട്ടി കളിച്ച് നടന്ന ചോയിമടം പുഴയാണ്. അപ്പം ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്തപ്പം അതിൻ്റെ ചുറ്റും അരികിലൊക്കെ ഒരുപാട് പുഴ, ഒരുപാട് മരങ്ങൾ, ആ മരത്തിൽ നിന്ന് ചെടി പൂക്കളൊക്കെ നിലത്ത് അങ്ങോട്ട് പുഴയിലേക്ക് വീണ് കിടക്കുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ, അതിൻ്റെ അടിയിൽ കിടക്കുന്ന ആ ഒരു എന്താ പറയുക മറ്റേ പാറ, ചെറിയ പാറ കഷ്ണങ്ങൾ, ഇതൊക്കെ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യുക, റിയലായിട്ട് തന്നെ കാണണം. അതിൻ്റെ അപ്പുറത്തതാ പൊന്നുന്തോറം മല, വലിയൊരു മല. അപ്പം നിങ്ങൾ ഈ ഇമാജിൻ ചെയ്യുന്നിടത്ത് മലകൾ, ചെടികൾ, പൂക്കൾ, മന്ദമാരുതൻ, ഇതൊക്കെ ഇങ്ങനെ ഇമാജിൻ ചെയ്യുക കേട്ടോ. അതിൻ്റെ കളറുകൾ, അവിടെ വരുന്ന ആ ഒരു സ്പർശന സുഖങ്ങൾ, ഇതൊക്കെ ഒന്ന് അനുഭവിച്ചറിയാം. എന്നിട്ട് ആ പുഴയുടെ അല്ലെങ്കിൽ ആ അരുവിയുടെ ആ തടാകത്തിൻ്റെ സർഫസ്, മൃദുലമായ സർഫസ് ഒന്ന് അനുഭവിച്ചറിയാം. അവിടേക്കൊരു സൂര്യപ്രകാശം പതിയുമ്പം ആ സർഫസിൽ നിന്ന് അതിൻ്റെ റിഫ്ലക്ഷൻ വരുന്നതെന്ന് അനുഭവിച്ചറിയാം. കാർമേഘങ്ങൾ വരുമ്പം ആ സർഫസിലേക്കതാ ഒരു ഡാർക്ക്നെസ് കടന്നു വരുന്നതായിട്ട് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. ഇനി ആ ഒരു പുഴയിലേക്ക് അത് മഴത്തുള്ളികൾ ഇങ്ങനെ ഉറ്റി വീഴുന്നു. ആ മഴത്തുള്ളികൾ ആ പുഴയിലേക്ക് പതിയുമ്പം അവിടെ നിന്ന് ഇങ്ങനെ കുമിള പോലെ ഇങ്ങനെ കുഴപ്പപ്പെടാന്നിങ്ങനെ അതിൽ നിന്നിങ്ങനെ വെള്ളം തെറിച്ച് പോകുന്നതൊന്ന് ഫീൽ ചെയ്യുക. കാറ്റടിക്കുമ്പോൾ ആ പുഴ അത് എന്ത് രസമായിട്ട് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, അതൊന്ന് വിഷ്വലൈസ് ചെയ്യുക.
ഇനി ഡ്രൈഡ് ആയിട്ടുള്ള ഉണങ്ങിയ ഇലകൾ ഇതാ പുഴയിലേക്ക് ഇങ്ങനെ വീഴുകയാണ്. ഇനി രാത്രിയാകുമ്പം ആ പുഴ കൂരാക്കൂരിരുട്ടിൽ ഇങ്ങനെ നിൽക്കുന്നതും നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. ഈ ഒരു പുഴയുടെ അല്ലെങ്കിൽ ഈ ഒരു അരുവിയുടെ തടാകത്തിൻ്റെ മുകളിൽ ഇത്രയൊക്കെ മാറ്റങ്ങൾ വരുമ്പോഴും ശാന്തമായി നിൽക്കുന്നൊരു ഇടമുണ്ട്. അതെവിടെയാണ്? ഇതിൻ്റെ താഴേ നിലയിലുള്ള വെള്ളം അതിങ്ങനെ ശാന്തമായി നിൽക്കുക. ഈ പുറത്തുണ്ടാവുന്ന ഒരു മാറ്റങ്ങളും അതിനെ ഇമ്പാക്റ്റ് ചെയ്യാതെ നല്ല സ്റ്റേണായിട്ട് അവിടെ നിൽക്കുകയാണ്. ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ഈ തടാകത്തിൻ്റെ ഈ പ്രതലഭാഗം ചൂടത്തും കാട്ടത്തും വെയിലത്തും മാറി മറിയുന്ന ഈ ഭാഗം, അത് നിങ്ങൾ ഡേ ടു ഡേ ലൈഫാണെന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസം പല കാര്യങ്ങളും വരുന്നു. സന്തോഷ മുഹൂർത്തം വരുന്നു, ടെൻഷൻ അടിക്കുന്ന മുഹൂർത്തം വരുന്നു, ഉത്കണ്ഠയുള്ള നിമിഷങ്ങൾ വരുന്നു, ഇതെല്ലാം കടന്നു വരുന്നു. ഈ സർഫസിലൂടെ ഇങ്ങനെ ഇരുട്ടും പകലും വെളിച്ചവുമായിട്ട് ഇങ്ങനെ അതിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. ഇതൊക്കെ ഉണ്ടാവുമ്പോഴും ആ ഒരു തടാകത്തിൻ്റെ അടിഭാഗത്ത് സ്റ്റേണായി നിൽക്കുന്ന വെള്ളം പോലെ നിങ്ങളുടെ ജീവിതം ഒരു മാറ്റവും വരാതെ, ഒരു വ്യതിയാനവും വരാതെ, നടക്കുന്ന സാഹചര്യങ്ങൾക്കൊന്നും ഒരു പരിവർത്തനവും ഒരു പോകാതെ പിടിച്ചു നിൽക്കുന്ന നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഉള്ളിലുള്ള ഈ സ്റ്റേണായിട്ടുള്ള അവസ്ഥയ്ക്ക് ഒരു കോട്ടവും വരാത്ത രീതിയിൽ ഇതിൻ്റെ മുകളിലുണ്ടാവുന്ന മാറ്റങ്ങളെ നിങ്ങൾക്കിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കാം. പുറത്തൊക്കെ ഉണ്ടാകുന്ന പല സാഹചര്യങ്ങളും പല കാലാവസ്ഥ വ്യതിയാനങ്ങളും പല മാറ്റ സർഫസ് ഉണ്ടാക്കുമ്പോഴും അവിടെ നിങ്ങൾ നിങ്ങളായിട്ട് ഉറച്ചു നിൽക്കാൻ കഴിയണം. അതിനാണ് ഇതുപോലെ എക്സസൈസ് പഠിപ്പിച്ചിരുന്നത്. എന്നും ഒരു സമയം നിങ്ങൾ കണ്ടെത്തുക. ഉറങ്ങുന്നതിന് മുമ്പാണ് അങ്ങനെ ചെയ്യാം, ഉണർന്ന് എഴുന്നേറ്റിട്ട് വേണം അങ്ങനെ ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സമയം, നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളും സ്യൂട്ടബിളും ആയിട്ടുള്ളൊരു സമയം അതിന് കണ്ടെത്താം. നിങ്ങൾ വാഹനത്തിലൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ, മെട്രോയിലൊക്കെ യാത്ര ചെയ്യുന്നവർ, അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്.